ചിലർ ഹാപ്പിയായി, ചിലർ ഹാപ്പി ആയില്ല. എന്തായാലും അർജന്റീന ടീം കേരളത്തിലോട്ട് വരും എന്ന് ഒഫീഷ്യലി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സോക്കോൾഡ് കുറേ കായിക പ്രേമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ പൈസ കേരളത്തിലെ ഈ കുഞ്ഞു കുട്ടികളുടെ സ്പോർട്സ് മികവിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പൈസ കണ്ടെത്തായിരുന്നു, ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു, ഇൻഫ്രാസ്ട്രക്ചർ. ഈ സോക്കോൾഡ് കായിക പ്രേമികളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസ്സാക്കിയ നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇതിനെപ്പറ്റി ഇവിടെ ഒരുത്തനും സംസാരിച്ചിട്ടില്ല. ഈ ബില്ലിൽ പറഞ്ഞേക്കുന്നത് മുഴുവൻ ഈ പവർ പവറെല്ലാം സെൻട്രലൈസ് ചെയ്യുന്ന, കേന്ദ്രത്തിലോട്ട് വലിച്ചെടുക്കുന്ന പരിപാടികളും ഡോപ്പിങ്ങിനെ പറ്റിയും ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നൊക്കെ പറ്റിയാണ്. ഇതിൽ ഫണ്ട് എങ്ങനെ അലൊക്കേറ്റ് ചെയ്യണമെന്നോ ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്നോ ഒന്നും മിണ്ടിയിട്ടില്ല. താഴെത്തട്ടിൽ കളിച്ചു വളരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ത് തേങ്ങയാണ് ആ ബില്ലിൽ എഴുതി വച്ചേക്കുന്നത്? വളർന്ന് വലുതായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തേങ്ങയും അതിലുണ്ട്. അതായത് വലിയ വലിയ ആൾക്കാർക്ക്. ഞാനും അപ്പനും അപ്പൻ്റെ പെങ്ങളും എന്ന് പറഞ്ഞ പോലത്തെ ബില്ലാണിത്. അപ്പോൾ കായിക പ്രേമികളോടാണ്. വീണ്ടും സന്ധിക്കും വരെ വണക്കം.